ഹലോ, എല്ലാവർക്കും SR കറി വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് സ്റ്റഫ്ഡ് ഇടിയപ്പമാണ് ഉണ്ടാക്കുന്നത്. നൂലപ്പത്തിന്റെ ഉള്ളിൽ ഫില്ലിങ്ങൊക്കെ വെച്ച് അടിപൊളി stuffed idiyappam. കണ്ട ഉള്ളൊക്കെ നോക്കിയൊക്കെ, ഉള്ളിലിത് ബീഫാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ കൂടെ കറിയുടെ ആവശ്യമില്ല. ഇത് വെറുതെ ആയാലും ഇങ്ങനെ ചായയും കൂട്ടിയിട്ട് ഇതിപ്പോൾ വെറുതെ കഴിക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണെങ്കിൽ അതിലും അടിപൊളി ടേസ്റ്റാണ്. തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിക്കുകയായിരിക്കും കൂടുതൽ നല്ലത്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം. അപ്പോൾ നമുക്ക് stuffed idiyappam എങ്ങനെ റെഡിയാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ 2 കപ്പ് വറുത്ത അരിപ്പൊടി എടുത്തിട്ടുണ്ട്, പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്നത്. അതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തിളച്ച വെള്ളത്തിൽ പൊടിയിട്ടിട്ട് വാട്ടി വേണമെങ്കിൽ എടുക്കാം. ഞാൻ ഇതുപോലെയാണ് ചെയ്യാറുള്ളത്. ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് വെള്ളത്തിന്റെ കറക്റ്റ് അളവൊക്കെ നമുക്ക് കറക്റ്റ് മനസ്സിലാക്കാൻ പറ്റും. മറ്റേത് വെള്ളത്തിലേക്ക് പൊടി ഇടുമ്പോൾ നമുക്ക് കുറച്ച് വെള്ളം കൂടെ എന്തെങ്കിലുമൊക്കെ ചെയ്തു പോയെങ്കിലോ. അപ്പോൾ ഇതാവുമ്പോൾ ഇതായിരിക്കും കൂടുതൽ ഈസി. എളുപ്പത്തിൽ തന്നെ പൊടി വാട്ടിയെടുക്കാനും പറ്റും. വെള്ളം നല്ലതുപോലെ തിളപ്പിച്ചെടുക്കണമെന്ന് മാത്രം. എനിക്കിവിടെ 2.5 കപ്പ് വെള്ളമാണ് വേണ്ടി വന്നിട്ടുള്ളത്. 2 കപ്പ് പൊടിക്കിട്ടാണ്. നൂലപ്പം പൊടി വാട്ടാൻ അറിയാത്തവർക്കൊക്കെ ഈ രീതി വേഗം ചെയ്തെടുക്കാൻ പറ്റും. കണ്ട, ഇതുപോലെ ഉണ്ടായിരിക്കും. കണ്ട, ഇതുപോലെ എടുക്കുക. ഇനി ഇതൊന്ന് കുറച്ച് നേരം ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുക. കുറച്ച് ചൂടാറിയതിന് ശേഷം, നല്ലതുപോലെ ചൂടാറല്ല, ഒന്ന് ചൂടാറിയതിന് ശേഷം ഇതൊന്ന് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നൂലപ്പത്തിന് നല്ലതുപോലെ കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒന്ന് ചെറുതായി ഒന്ന് കുഴച്ചെടുത്താൽ മതി. പക്ഷേ അച്ചിലിടുമ്പോൾ തന്നെ ഒന്ന് കുഴച്ച പോലെ ആയിക്കിട്ടും. ഇനി ഇത് നമുക്ക് മൂടി വയ്ക്കാം. ഇനി ഇതിന്റെ ഫില്ലിംഗ് റെഡിയാക്കി എടുക്കാനായി കുറച്ച് ബീഫ് ഉപ്പും മഞ്ഞളും കുരുമുളക് പൊടി ഇട്ടിട്ട് വേവിച്ച് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്താണ് കേട്ടോ. ഇത് മാറ്റി വയ്ക്കുക. ഇനി ഇതിലേക്ക് ഒരു സബോള എടുത്തിട്ടുണ്ട്. അത് പൊടി പൊടിയായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. ഇനി വേണ്ടത് ഒരു കഷ്ണം ഇഞ്ചി, 3 പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി. ഇതിനി ഒരു ചോപ്പറിലിട്ടിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. ആദ്യം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ടിട്ടൊന്ന് ചതച്ചെടുക്കാം.
ചോപ്പറിൽ നിങ്ങൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് കട്ട് ചെയ്ത് വെച്ച സബോളയും കൂടിയും ഇട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇതുപോലെ ചെയ്തെടുക്കണം. ഇനി നമുക്ക് ചൂടായ പാനിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ കുറേ ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഈ ക്രഷ് ചെയ്ത് വെച്ച സബോള, പച്ചമുളക്, ഇഞ്ചി ഒക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് വേഗം വഴന്ന് വരാനായിട്ട്. ഇപ്പോൾ ഇത് ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ പെപ്പർ പൗഡർ, 1 teaspoon meat masala ഇട്ട് കൊടുത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ച ബീഫ് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ഹാഫ് ചെറുനാരങ്ങയുടെ നീര് പിഴിഞ്ഞ് നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കുക. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നൂലപ്പം പീച്ചാനായി നൂലപ്പത്തിൻ്റെ തട്ടിൽ കുറച്ച് മെഴുക്ക് തേച്ച് കൊടുക്കുക. എന്നിട്ട് നൂലപ്പത്തിൻ്റെ അച്ചിലേക്ക് മാവിട്ട് ഒന്ന് ചിറ്റിച്ചെടുക്കുക. ആദ്യം നമുക്ക് കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മീതെ ഒരു ലെയർ ഒന്ന് നൂലപ്പം പീച്ചി കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ ഒരു ലെയറും കൂടി നൂലപ്പം പീച്ചി കൊടുക്കാം. ഫില്ലിംഗ് കാണാത്ത വിധത്തിൽ വേണം നൂലപ്പം പീച്ചി കൊടുക്കാൻ. ഇതുപോലെ ബാക്കിയുള്ളതും ഇതുപോലെ വേണം ചെയ്തെടുക്കാൻ. ഇനി നൂലപ്പത്തിൻ്റെ ഇതിലേക്ക് വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ 3 തട്ടിൽ പീച്ചി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ആവിച്ചെമ്പിൽ വെച്ച് ആവി കയറ്റിയെടുക്കാം.
ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റിന്റെ ഉള്ളിൽ വെന്ത് കിട്ടും കേട്ടോ. ഇനി ഞാൻ ഇഡ്ഡലി തട്ടിലും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യത്തെ പോലെ തന്നെ ആദ്യം നാളികേരം ഇട്ട് കൊടുക്കുക. ഒരു ലെയർ പീച്ചിട്ട് നൂലപ്പം പീച്ചിട്ട് അതിന്റെ നടുക്ക് ഫില്ലിങ് വെച്ച് വീണ്ടും ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. വീണ്ടും നൂലപ്പം പീച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കുക. ഫില്ലിങ് കാണാത്ത വിധത്തിൽ വേണം കവർ ചെയ്ത് കൊടുക്കാൻ. ഇതിൽ മുളക് പൊടി ഇട്ട് കൊടുക്കരുത്, അപ്പോൾ ഇങ്ങനെ ചുമന്ന കളറായിട്ട് ഇരിക്കുള്ളൂ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വെറുതെ ആയാലും കഴിക്കാനായാലും തേങ്ങാപ്പാലിന്റെ കൂടെ കഴിക്കാനായാലും അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ ആദ്യം വെച്ച നൂലപ്പം റെഡി ആയിട്ടുണ്ടോ നോക്കാം. ഇപ്പം ഇത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് വെച്ച് കൊടുക്കാം. കണ്ടോ, നല്ല സോഫ്റ്റ് ഇടിയപ്പമാണ്. കണ്ടോ, കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും ഫില്ലിംഗ് ഒന്നും പുറത്ത് ചാടുക ഒന്നും ചെയ്തിട്ടില്ല. അടുത്ത സെറ്റും റെഡി ആയിട്ടുണ്ട്. കണ്ടോ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പോൾ ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. Thank you.